Hi hello welcome back. ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. പഴഞ്ചോറൊക്കെ ബാലൻസ് വരുവാണ്, എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ വീട്ടിൽ ചോറുണ്ണാൻ മടിയുള്ള കുട്ടികളില്ലേ, എന്താ നെയ്ച്ചോറ്, ബിരിയാണി അതൊക്കെ കഴിക്കുന്ന കുട്ടികൾ, അങ്ങനെയുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഇത് പഴഞ്ചോറിൽ മാത്രമല്ല, ഒന്നു നമ്മൾ വെക്കുന്ന ചോറിലും ചെയ്തെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഇവിടെ ഞാൻ അര സവാള എടുത്തിട്ടുണ്ട്, പിന്നെ അര തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചോറിൻ്റെ അളവ് കൂട്ടുകയാണ്, ഇതിൻ്റെ അളവുകളൊക്കെ കൂട്ടിയെടുക്കുക കേട്ടോ. ഇപ്പം ഞാനിവിടെ രണ്ട് കപ്പ് ചോറാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസൊക്കെ ചേർക്കാം. ക്യാരറ്റ്, ക്യാബേജ്, അങ്ങനെയുള്ള വെജീസ് ചേർക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം എഗ്ഗും ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനുവേണ്ടി ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിത് നെയ്യിലും ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കാം. അത് നന്നായി ഒന്ന് സോർട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. കൂടെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് വഴറ്റിയെടുക്കുക. അത് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ വെജീസൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഈ സമയം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് മുരിച്ച രീതിയിൽ വഴറ്റിയെടുക്കുക. നല്ല രീതിയിൽ സവാളയൊക്കെ ഒന്ന് മുരിയുന്ന പോലെ കിട്ടണം, എന്നാലാണ് ഇതിന് നല്ല രീതിയിൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇത് ഞാൻ നല്ല രീതിയിൽ മുരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുവേണ്ടി ആദ്യം ഞാനിവിടെ ചേർക്കുന്ന കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അധികം ചോറൊക്കെ എടുക്കുന്നെങ്കിൽ അതിൽ ഒരു ഒന്ന് ഒരു ടീസ്പൂണ് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടു അര ടീസ്പൂണിനിടയ്ക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കരിയാപ്പില ഇടാൻ മറന്നുപോയി കേട്ടോ, അതുകൊണ്ട് ഇപ്പം ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ആദ്യം ഇട്ട് കൊടുക്കുക. അതെല്ലാം കൂടി ഇട്ട് നല്ല രീതി ഒന്ന് പച്ചമണം മാറുവോളം ഒന്ന് ചുവക്ക വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് പഴഞ്ചോറ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുക കേട്ടോ. എന്നാലും നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കിട്ടുന്നത്. ഇപ്പോൾ ചോറൊക്കെ ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ സവാള വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ചോറിന് വേണ്ട ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ചേർക്കുന്ന ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. കാൽ ടു അര ടീസ്പൂൺ ഇടയ്ക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം എല്ലാം കൂടെ പൊടിച്ച് വെച്ച ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ തുടക്കത്തിൽ നമ്മൾ സവാള വഴറ്റത്തില്ലേ ആ ടൈമിൽ ഏലക്ക, പട്ട, തക്കോലം അതെല്ലാം ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ എന്നിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് അടച്ചു വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് ആവി കയറിയാൽ മതിയാവും. ചോറ് വെന്ത ചോറാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് കിട്ടിയാൽ മതി. ഇപ്പം ഇതേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുട്ടികളൊക്കെയാണ് കഴിക്കുന്നെങ്കിൽ അവർക്ക് നെയ്യിൽ മൂപ്പിച്ചോ എണ്ണ മൂപ്പിച്ചോ അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്താൽ അവർ നല്ല ടേസ്റ്റിൽ കഴിച്ചോളും കേട്ടോ. അപ്പം ഇത് ഈ റെസിപ്പി എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കോളേജ് കാലഘട്ടത്തിൽ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ കറിയൊക്കെ ഒന്നും ഇല്ലാത്തപ്പോഴത്തേക്ക് ചെയ്തെടുത്ത് വീട്ടിൽ വരുമ്പോഴത്തേക്കും വൈകുന്നേരത്തേക്ക് ചെയ്തെടുത്ത് കഴിച്ചുകൊണ്ടിരുന്ന ഒരു നൊസ്റ്റാൾജിയ റെസിപ്പിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീട്ടിലെ കറികളൊന്നും ഇല്ലാത്തപ്പോൾ എളുപ്പത്തിൽ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ചെയ്തെടുക്കാവേ. ഒരു പപ്പട അച്ചാറും കൊണ്ടേ മാത്രം മതി ഇത് കഴിക്കാൻ. വലിയവർക്കും കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമാച്ചാൽ ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching. Okay, bye.